ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും അതിനോടൊപ്പം ഒരു ഹൈപ്പും കൂടെ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവിന്റെ ആ ഒരു ക്യാമ്പാണ് കേട്ടോ, പോലീസ് ക്യാമ്പാണ്. അപ്പൊ അവിടെ പുതിയ ട്രെയിനർ ചാർജ് എടുക്കുകയാണ്. അപ്പൊ പുതിയ ട്രെയിനർ ചാർജ് എടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ പുതിയ ട്രെയിനർക്ക് ഒരു ചെറിയ ക്ലാസ് എന്ന രീതിയിൽ, ചെറിയൊരു ഉപദേശം എന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ ഒരു ഓഫീസർ പറഞ്ഞു കൊടുക്കുകയാണ്. കാരണം വേറെ ഒന്നും അല്ലല്ലോ, നമ്മുടെ മുമ്പേ ഉണ്ടായിരുന്ന ട്രെയിനർ അവിടെ നിന്ന് പണിഷ്മെന്റ് ട്രാൻസ്ഫർ കിട്ടിപ്പോയതാണ്. അതുപോലെ നിങ്ങളാകരുത്, നിങ്ങൾ സത്യസന്ധമായിട്ട് തന്നെ അവിടെ നിന്ന് പെരുമാറണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും ആ ഒരു ട്രെയിനർ പറയുന്നുണ്ട്, അല്ലെങ്കിലും കഴിഞ്ഞ ദിവസം പണിഷ്മെന്റ് കിട്ടിപ്പോയ അയാൾ എന്നോട് പറഞ്ഞിരുന്നു, ഇവിടെ ഏതോ ഒരു നന്ദുന്നോ നന്ദന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുണ്ട്, ആ പെൺകുട്ടീനെ ടാർഗറ്റ് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവള് കുറച്ച് അഹങ്കാരിയാണെന്നോ എന്തോ അവളെ കുറിച്ച് വളരെ മോശമായിട്ടാണ് സംസാരിച്ചതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതാണ് ഞാൻ പറഞ്ഞത്, അയാളാണ് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു രീതിയിലൊക്കെ കാണിച്ചു കൂട്ടുകയും പണിഷ്മെന്റ് മേടിച്ചെടുക്കാനുള്ള കാരണമൊക്കെ അയാൾ തന്നെയാണ്. ആ നന്ദന എന്ന് പറയുന്ന പെൺകുട്ടിയെ വളരെ നല്ല പെൺകുട്ടി തന്നെയാണ്. ആ പെൺകുട്ടിയോട് കളിച്ചപ്പം ഓർത്തില്ല തിരിച്ചു പണി പുള്ളിക്കാരന് കൊടുക്കുന്ന. പക്ഷെ അങ്ങനെയല്ല, ഈ നന്ദന കുറച്ച് പിടിബലമുള്ള കുടുംബത്തിലെ കുട്ടി ആയതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് തക്കതായ മറുപടി തിരിച്ചു കൊടുക്കാനും പറ്റി. അതുകൊണ്ടാണ് പണിഷ്മെന്റ് ട്രാൻസ്ഫർ കിട്ടുകയും ചെയ്തത്. നിങ്ങൾ അതുപോലെ ആകരുത്, നിങ്ങൾ എല്ലാ കുട്ടികളെയും ഒരുപോലെ തന്നെ കാണണം. ഇവിടെ വരുന്ന എല്ലാ കുട്ടികളും പല ആഗ്രഹങ്ങളായിട്ട് വരുന്നവരൊന്നും അല്ലല്ലോ. അവർക്കെല്ലാവർക്കും ഒരേ ഒരു ഉദ്ദേശമേ ഉള്ളൂ, പോലീസ് യൂണിഫോം ഇടുക എന്നത്. അത് നമ്മൾ സാധിച്ചു കൊടുക്കുക ചെയ്യേണ്ടത്. മാക്സിമം നമ്മൾ അവർക്ക് എഫേർട്ട് കൊടുത്ത് അവരുടെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് അത് സാധിച്ചു കൊടുക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ അവരെ പോലീസ് യൂണിഫോം എന്ന അവരുടെ ഒരു സ്വപ്നം പാടെ പിഴുതെറിഞ്ഞ് കളയല്ല ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ആ പുള്ളിക്കാരൻ പറയുന്നുണ്ട്, ഒരിക്കലും ഞാൻ നിയമത്തിന് വിരുദ്ധമായിട്ട് പെരുമാറില്ല സാറേ, എൻ്റെ കൺമുമ്പിൽ എല്ലാ കുട്ടികളും ഒരുപോലെ തന്നെയായിരിക്കും, ഒരുപോലെ തന്നെയായിരിക്കും ഞാൻ എല്ലാ കുട്ടികളെയും കാണുക എന്നൊക്കെ പറഞ്ഞു. അതിൽ ഈ സമയത്ത് വീണ്ടും പോലീസ് ക്യാമ്പ് കാണിക്കുന്നു. നമ്മുടെ നന്ദുവും അതുപോലെ കൂട്ടുകാരൊക്കെ നിൽക്കുന്നു. അപ്പോൾ ഒരു നന്ദുവിന്റെ കൂടെ ഒരു ഫൈറ്റ് ചെയ്യാൻ ഒരു പയ്യൻ വന്നിങ്ങനെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവര് എന്തോ ഇങ്ങനെ അടിപിടി, അതായത് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക ഫൈറ്റ് ചെയ്യുന്നത്. അപ്പോഴത്തേക്കും പെട്ടെന്ന് അയാൾ കടന്നു വരികയും ഞാൻ നിങ്ങളുടെ പുതിയ ട്രെയിനറാണ് എന്ന് പറയുകയൊക്കെ ചെയ്തു. അപ്പോഴത്തേക്കും ഇവർ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ, നന്ദു അതുപോലെ തന്നെ വേറൊരു ചെറുക്കനും കൂടെയാണ് ഫൈറ്റ് ചെയ്യുന്നത്. അപ്പൊ പെട്ടെന്ന് നന്ദുവിന്റെ ഈ ഒരു ഫൈറ്റിംഗ് ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അയാൾ വന്ന് ചോദിച്ചു, അല്ല കുട്ടിയുടെ പേരെന്താ? അത് എൻ്റെ പേര് നന്ദന. ഓഹോ നന്ദന, അപ്പം നീയാണല്ലേ നന്ദന? അതെ അതെ സാറേ, ഞാനാ നന്ദന. ഹാ നന്ദന, ഏതായാലും കൊള്ളാം, വന്നപ്പോ തന്നെ എനിക്ക് നിന്റെ പെർഫോമൻസ് കാണാൻ സാധിച്ചല്ലോ, വളരെ നന്നായിട്ടുണ്ട്, thank you സാറേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നന്ദന കാരണമാണല്ലേ ഇവിടുന്ന് ഒരു ട്രെയിനറെ ട്രാൻസ്ഫർ കിട്ടി പോയത്? അത് പിന്നെ സാറേ ഞാൻ കാരണമല്ല, അത് അദ്ദേഹം കാരണം തന്നെയാണ്. അദ്ദേഹത്തിന്റെ അറിവില്ലായ്മ, അല്ലെങ്കിൽ അദ്ദേഹം എന്നോട് ചെയ്ത ഒരു തെറ്റ്, ആ ഒരു തെറ്റിന് ഞാൻ മറുപടി കൊടുത്തൊന്നുമല്ല, പക്ഷെ അദ്ദേഹത്തിന് അർഹതപ്പെട്ടതാ അദ്ദേഹത്തിന് കിട്ടിയത്. അല്ലാതെ ഒരിക്കലും എൻ്റെ ഒരു ധിക്കാരമായിട്ട് കാണരുതെന്ന് പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലാവൂടോ, എല്ലാം എനിക്ക് മനസ്സിലാവും. ഏതായാലും ഞാൻ പഴയ ട്രെയിനറെ പോലെയൊന്നുമല്ല, എനിക്ക് നിങ്ങളെല്ലാവരും ഒരുപോലെ തന്നെയാണ്. എൻ്റെ മുമ്പിൽ നിങ്ങളെല്ലാവരും എൻ്റെ കുട്ടികളാണ്. ഞാൻ അതുപോലെ തന്നെ നിങ്ങളോട് പെരുമാറത്തുള്ളൂ. നിങ്ങളുടെ ഒരേ ഒരു ലക്ഷ്യമെന്നത് പോലീസ് യൂണിഫോം ഇടുക എന്നത് തന്നെയാണ്. എല്ലാവരെയും പരമാവധി പോലീസ് യൂണിഫോം ഇടിപ്പിക്കുക എന്നത് തന്നെയാണ് എൻ്റെ ലക്ഷ്യവും. പിന്നെ തനിക്ക് എന്തോ ഒരു മൈനസ് മാർക്കൊക്കെ ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്, അതൊന്നും ഓർത്ത് താൻ പേടിക്കണ്ട കേട്ടോ. അതൊക്കെ വെറുതെയാണെന്നേ. ദേ എന്നോടും പറഞ്ഞായിരുന്നു പോകുന്നതിന് മുമ്പായിട്ട് തന്നെ ടാർഗറ്റ് ചെയ്യണം, തന്നെ അടിച്ച് വീഴ്ത്തണം, തന്നെ പോലീസ് യൂണിഫോം ഇടാൻ അനുവദിക്കരുതെന്നൊക്കെ. ഞാൻ പക്ഷെ അതൊന്നും കാര്യമായിട്ട് എടുത്തിട്ടില്ല. എനിക്ക് താനും ഈ നിൽക്കുന്ന 10-30 പേരും ഒരുപോലെ തന്നെയാണ്. നിങ്ങളെല്ലാവരും പോലീസ് യൂണിഫോം ഇട്ട് എൻ്റെ മുമ്പിൽ വന്ന് സല്യൂട്ട് ചെയ്യുന്നത് കാത്തിരിക്കുകയാണ് ഞാൻ. അല്ലാതെ ഒരിക്കലും നിങ്ങൾ പോലീസ് യൂണിഫോം ഇടരുത് എന്നൊരു ആഗ്രഹമൊന്നും എനിക്കില്ല. അതുകൊണ്ട് എല്ലാവരും നല്ലപോലെ പ്രാക്ടീസ് ചെയ്യുക, പരിശ്രമിക്കുക, കിട്ടും, വിജയം ഉറപ്പാകും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അയാളിങ്ങനെ എന്താ പറയുക, ചെറിയൊരു മോട്ടിവേഷൻ ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും നമ്മുടെ നന്ദുവിന് പറ്റിയൊരു പുള്ളിക്കാരൻ തന്നെയാണ്. ഏതായാലും നന്ദു ഇനി അവിടെ സേഫാണ്. ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദേവയാനിക്ക് ഭയങ്കര ഒരു വിഷമം. ഗോവിന്ദനും കനകദുർഗയും തന്റെ മകനെക്കുറിച്ച് അതും ഇതും ഒക്കെ ഇങ്ങനെ വല്ലാതെ ചിന്തിച്ച് കൂട്ടിയിരിക്കുകയാണല്ലോ. മാത്രമല്ല അവർക്ക് ഭയങ്കര വിഷമമാണല്ലോ. അതുകൊണ്ട് നേരെ നന്ദാവനത്തിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ നന്ദാവനത്തിലേക്ക് ചെല്ലുന്നു. അതിനു മുമ്പായിട്ട് തന്നെ ഗോവിന്ദനും കനകയും കൂടെ ആദർശിന്റെയും നയനയുടെയും കാര്യമാണ് 24 മണിക്കൂറും പറയുന്നത്. തന്റെ മകളുടെ ജീവിതം പോയല്ലോ, തന്റെ മകളുടെ ജീവിതം ഇങ്ങനെ ആയല്ലോ എന്നൊക്കെ ഓർത്ത് വിഷമിച്ചിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. അങ്ങനെ ദേവയാനീനെ കാണുന്നതും പണ്ടത്തെ ആ ഒരു പഴയ സ്നേഹമൊന്നും ഇല്ല കേട്ടോ. കനകദുർഗയ്ക്കും ഗോവിന്ദനും ആണെങ്കിൽ ഇല്ല. അങ്ങനെ ദേവയാനി വന്നു. ദേവയാനി വന്നതും എന്ത് പറ്റി, രണ്ടാളുടെ മുഖത്തൊരു സങ്കടം. അപ്പോഴത്തേക്കും നമ്മുടെ കനക പറഞ്ഞു, സന്തോഷിക്കാൻ മാത്രം ഇവിടെ ഒന്നും നടന്നില്ലല്ലോ, സന്തോഷിക്കേണ്ട കാര്യങ്ങളൊന്നും അല്ലല്ലോ നടക്കുന്നത് എന്ന് പറഞ്ഞപ്പം അതെന്താ അങ്ങനെ കനക സംസാരിച്ചത്, അതെന്താ അങ്ങനെ പറഞ്ഞത്? ഹാ, പറഞ്ഞതിൽ കാരണമുണ്ട്. എന്റെ മോൾ അവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഞങ്ങൾ അവളോട് ഇങ്ങോട്ടേക്ക് വന്ന് നിന്നോളാൻ പറഞ്ഞതാ. അവൾ ഇവിടെ വന്ന് നിന്നാ ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അതെനിക്കറിയാം കനകെ, ഗോവിന്ദനും കനകയ്ക്കും നിങ്ങളുടെ മക്കൾ ഇവിടെ വന്ന് നിൽക്കുന്നതിന് സന്തോഷമായിരിക്കും. പക്ഷെ അവൾ ഒരിക്കലും ഇവിടെ വന്ന് നിൽക്കാൻ പോകുന്നില്ല. അവളെ ഒരിക്കലും ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വിടില്ല. കാരണം അവൾ അനന്തപുരി തറവാട്ടിന്റെ നിലവിളക്ക ഐശ്വര്യ. ഓ, അതൊക്കെ അറിയാം. എന്നിട്ടാണല്ലേ മോൻ 8ന്റെ പണി എന്റെ മകക്കിട്ട് കൊടുത്തത്. എന്ത് പണി കൊടുത്തെന്നാ നിങ്ങൾ ഈ പറയുന്നത്? ഏതെങ്കിലും പെണ്ണുങ്ങൾ സഹിക്കുന്നതാണോ ദേവയാനി? എന്റെ കുഞ്ഞവിടെ സഹിച്ചോണ്ടിരിക്കുകയല്ലേ?
ഏതോ ഒരുത്തിയുടെ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായിട്ട് നോക്കി വളർത്തുന്നു. എൻ്റെ മോളുടെ നല്ല മനസ്സ്, അല്ലാതെ എന്താ പറയാ? ആ, നിങ്ങളുടെ മോളുടെ നല്ല മനസ്സ് അത് ഞാനും പറയുന്നു, ഞാനും സമ്മതിക്കുന്നു. ആ, അത് നിങ്ങൾ സമ്മതിച്ചാൽ മാത്രം മതി ദേവയാനി. എൻ്റെ മോള് അത്ര നല്ലവളായതുകൊണ്ടാ അവിടെ നിൽക്കുന്നത്. അവളെ കുറിച്ച് ഓർത്ത് ഓരോ ദിവസവും ഉരുകി ഉരുകിയാ ഞങ്ങളിവിടെ ജീവിക്കുന്നത്. അറിയാമോ, അവൾക്ക് സന്തോഷമായിട്ടല്ല അവളവിടെ നിൽക്കുന്നത്. ഞങ്ങളെ ഓർത്തിട്ടാ, ഞങ്ങൾക്ക് വേദന ഉണ്ടാകരുതല്ലോ, ഇവിടെ വന്നവിടെ നിൽക്കുമ്പോൾ നാട്ടുകാർ അതും ഇതും പറയൂലോ എന്നൊക്കെ ഓർത്തിട്ട്. വെറുതെയാ വെറുതെയാ കനകെ, അങ്ങനെയൊന്നുമല്ല. അവൾ അവിടെ നിൽക്കുന്നത് അവളുടെ ഭർത്താവിനോടുള്ള സ്നേഹം കൊണ്ടും വിശ്വാസം കൊണ്ടും തന്നെയാ. എന്ത് സ്നേഹം, എന്ത് വിശ്വാസം, ഇനി വിശ്വസിച്ചിട്ട് എന്ത് കാര്യമാ ദേവയാനി ഉള്ളത്? അവൻ വേറൊരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്നതിന് തുല്യമാണല്ലോ ഇപ്പൊ ഒരു കൊച്ചവിടെ വന്ന് താമസിക്കുന്നത്. അല്ല പോട്ടെ, ഇനിയിപ്പം തളർന്നു കിടക്കുന്ന ഒരുത്തി ഉണ്ടല്ലോ, അവക്ക് ആരോഗ്യം വെച്ച് കഴിഞ്ഞാൽ അവളും വന്ന് താമസിക്കും. അപ്പൊ ആദർശ രണ്ട് ഭാര്യമാരെയും ഒരുമിച്ച് കൊണ്ടുപോകുവോ? ദേ ഇതുപോലെയൊന്നും സംസാരിക്കരുത്. എനിക്ക് ഉണ്ടാകുന്ന ആ വിഷമത്തിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ മകൾക്ക് ആദർശിനെ കുറിച്ച് സംസാരിച്ചാൽ വിഷമം ഉണ്ടാകും. ആദർശിനെ കുറിച്ച് നിങ്ങൾ ഇങ്ങനെ പറയുന്നൊന്നും അവൾക്ക് ഇഷ്ടമല്ല, അവൾക്കത് സഹിക്കില്ല. അതുകൊണ്ട് പറയാ, ആദർശ് മോൻ വല്ലപ്പോഴും ഇവിടെ വരുമ്പോഴെങ്കിലും നിങ്ങൾ ഇതൊന്നും സംസാരിക്കരുത്. നയനി അത് കേട്ട് കഴിഞ്ഞാൽ ചിലപ്പം ക്ഷമിച്ചെന്നോ പുറത്തെന്നോ സഹിച്ചെന്നോ ഒന്നും വരില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും കനക പറഞ്ഞു, ഓ അപ്പം എൻ്റെ മകളുടെ ജീവിതം നോക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല, ഞങ്ങളെ മകളെ ഞങ്ങളങ്ങ് വിട്ടു തന്നേക്കണം, നിങ്ങൾ ഇഷ്ടമുള്ളതുപോലെ ഞങ്ങളുടെ മോളെ നോക്കിക്കോളാന്നാണോ നിങ്ങൾ ഈ പറയുന്നത്? അതെ ദേവയാനി ഒന്ന് ചിന്തിക്കുക, ദേവയാനിയുടെ മകളാണ് ഈ സ്ഥാനത്തെങ്കിൽ ദേവയാനി ഇതൊന്നും അല്ലായിരിക്കും പറയാൻ പോകുന്നത്. ഉടനെ തന്നെ വിളിച്ചു വീട്ടിൽ കൊണ്ട് നിർത്തും. അതുപോലും ഞങ്ങൾ ചെയ്തിട്ടില്ല. അതിന്റെ കാരണം എന്താണെന്നറിയാമോ? വേറൊന്നുകൊണ്ടുമല്ല, ദേ എൻ്റെ ഒരു മോളും കൂടെ അവിടെയുണ്ട്. അവള് പതിയെ പതിയെ ജീവിച്ച് ജീവിച്ച് വരിക. അഭിയുടെ സ്വഭാവം ഇപ്പം നല്ലതായിരിക്കുക. ഇനിയിപ്പം ഞാൻ നയനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് ബലമായിട്ട് വന്നു കഴിഞ്ഞാല് പുറകെ ചിലപ്പം അവന്റെ മനസ്സും മാറി എൻ്റെ നവ്യമോളെ വീട്ടിൽ കൊണ്ട് നിർത്തിയാലേ ശരിയാവില്ല. അതുകൊണ്ട് മാത്രമാ. കണ്ടു പഠിക്ക് അഭിമോനെ. അവനിപ്പോ കുടുംബം നോക്കുന്നത് കണ്ടോ? അവൻ എന്തൊക്കെ പറഞ്ഞാലും കുറ്റവും കുറവുകളൊക്കെ ഉണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു ബന്ധം അവനുണ്ടാക്കിയിട്ടില്ലല്ലോ, അവനുണ്ടായിട്ടില്ലല്ലോ. എന്നിട്ടോ ആദർശവീരനായിട്ട് നടക്കുന്ന മുത്തശ്ശന്റെ തനി പകർപ്പായിരുന്ന ദേ ആദർശിപ്പം അവിഹിതവും കൊണ്ട് നടക്കുന്നു. നാട്ടുകാർ എന്തൊക്കെ പറയും. ആ, എന്തെങ്കിലും ആട്ടെ, എൻ്റെ മോൾക്ക് ഇതൊക്കെയാ സഹിക്കാനുള്ള ഒരു ഇത് ദൈവം കൊടുത്തു കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും. അല്ലാതെ ഞങ്ങൾ എന്ത് പറയാനാ? ഞങ്ങളുടെ മോളെ ഞങ്ങൾ ഉപേക്ഷിച്ചെന്ന് കൂട്ടിക്കൊണ്ടാ മതി. അവള് ജീവിക്കുവോ ജീവിക്കാതെ ഇരിക്കുവോ എന്ത് വേണച്ചാ ചെയ്യട്ടെ. അവൾക്കൊരു മോളായല്ലോ, അവളൊരു അമ്മയായല്ലോ. സ്വന്തം കുഞ്ഞിനെ താലോലിക്കാനുള്ള ഒരു ഭാഗ്യം എൻ്റെ മോൾക്ക് ഇല്ലെന്നാ തോന്നുന്നതെന്നൊക്കെ പറഞ്ഞിങ്ങനെ കനകദുർഗ നിൽക്കുമ്പോഴത്തേക്കും വീണ്ടും വീണ്ടും നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, ഇങ്ങനെയൊന്നും നിങ്ങൾ പറയരുത്, ഒരിക്കലും അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
നമുക്ക് സ്വന്തം കുഞ്ഞിനെ താലോലിക്കാനൊരു അവസരമൊക്കെ ഉണ്ടാകും. സത്യം മനസ്സിലാക്കുന്ന അന്ന് നിങ്ങൾക്ക് എല്ലാം മനസ്സിലാകും എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ ദേവയാനി അവിടെ നിന്ന് പോകുന്നത്. അപ്പം ഗോവിന്ദൻ ഒരു ചെറിയ സംശയമുണ്ട്, ഇതെന്താണ് വീണ്ടും വീണ്ടും സത്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുമ്പം എല്ലാം നിങ്ങൾ മനസ്സിലാക്കും അങ്ങനെയൊക്കെ ദേവയാനി പറയുന്നത് എന്നിങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. അപ്പം കനകദുർഗയോട് തന്നെ ചോദിക്കുകയാണ്, അല്ല എന്താ കനക ദേവയാനി ഇങ്ങനെ തർപ്പിച്ച് പറയുന്നത് സ്വന്തം മകനെ കുറിച്ച്? സ്വന്തം മകനല്ലേ, അപ്പൊ പിന്നെ തർപ്പിക്കാതിരിക്കുവോ? സ്വന്തം മകനെ ആരെങ്കിലും താഴ്ത്തിക്കെട്ടി സംസാരിക്കുവോ? എത്ര ശത്രുക്കളാണെങ്കിലും ഒരു എന്തെങ്കിലും ഒരു അപകടം പറ്റുകയോ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടാകുമ്പോ പാളിച്ച ഉണ്ടാകുമ്പോൾ അമ്മമാരും അച്ഛന്മാരും മക്കളുടെ കൂടെയല്ലേ നിൽക്കത്തുള്ളൂ, അല്ലാതെ വേറെ ആരുടെ കൂടെ നിൽക്കാനാ? അതുകൊണ്ടാ ആദർശിനെ ന്യായീകരിക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ കനകയും അകത്ത് കയറിപ്പോയി. എങ്കിലും നമ്മുടെ ആദർശിന് ഗോവിന്ദന് എന്തോ ഒരു ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നന്ദുമോളെ അല്ല സോറി ചിന്നുമോളെ ഒരുക്കി നല്ല റെഡിയാക്കി, ബർത്ത്ഡേ ആണല്ലോ, അപ്പം സെറ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു അടിപൊളി ഉടുപ്പൊക്കെ ഇട്ട് ഇങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആദർശ് പറഞ്ഞ അടിപൊളി ഉടുപ്പാണല്ലോ, ഇതിനേക്കാളും അടിപൊളി ഉടുപ്പുണ്ട്, മാലാഹക്കുട്ടിയെ പോലെ ഇരിക്കുന്ന ഒരു ഉടുപ്പ്. ആ ഉടുപ്പേ കേക്ക് മുറിക്കുമ്പോഴാണ് ഇടാൻ പോകുന്നത്. ആണോ? ഇന്ന് കൈ നിറയെ ഉടുപ്പുകളും സമ്മാനങ്ങളൊക്കെ കിട്ടൂലോ, എല്ലാവരും ഇന്ന് ബർത്ത്ഡേ ഗിഫ്റ്റ് തരൂലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കുട്ടി ഇങ്ങനെ ഒത്തിരി സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. അപ്പൊ ഇതിനിടയ്ക്ക് നമ്മുടെ അനിയെ കാണിക്കുന്നുണ്ട്. അനി നേരെ നമ്മുടെ അജയനോട് പോയി പറയുന്നുണ്ട്, നമ്മുടെ നന്ദുവിന്റെ ആ ഒരു നന്ദുവിനെ ദ്രോഹിച്ചോണ്ടിരുന്ന ട്രെയിനറിനെ മാറ്റി മുത്തശ്ശനാണ് മാറ്റിയത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഇവന്റെ സന്തോഷം കണ്ടിട്ട്, അനിയുടെ സന്തോഷം കണ്ടിട്ട് നമ്മുടെ ജയൻ പറയുന്നുണ്ട്, നീ എന്തിനാ ഇതിന് മാത്രം സന്തോഷിക്കുന്നത്? അതെ, നീ നിന്റെ ഭാര്യനെ ആദ്യം മാറ്റിയെടുക്കാൻ നോക്ക്, എന്നിട്ടല്ലേ ബാക്കി കാര്യങ്ങളൊക്കെ. ഞാനൊരു കാര്യം പറയാം അനി, നീ ഇനിയിപ്പം അവളുടെ ട്രെയിനർ മാറിയെന്ന് പറഞ്ഞ് സന്തോഷിക്കേണ്ട കാര്യമൊന്നുമില്ല, അതിന്റെ ആവശ്യമൊന്നും ഇനി വരുന്നില്ല. നീ നിന്റെ ഭാര്യനെ മാറ്റിയെടുത്തിട്ട് നിങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ നോക്ക്, അതാ ചെയ്യേണ്ടതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ജയൻ. അങ്ങനെ ഒരു സീനും ഇതിന്റെ ഇടയ്ക്ക് കാണിക്കുന്നുണ്ട്, അവരുടെ തമ്മിലുള്ള സംഭാഷണം. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചിന്നുമോളെ പുറത്തിറക്കിക്കൊണ്ട് വരികയാണ് റൂമിൽ നിന്ന്, അടിപൊളി ഉടുപ്പൊക്കെ ഇട്ടപ്പം നമ്മുടെ നവി ഇത് കണ്ടപ്പോഴത്തേക്കും ഓഹോ, പെണ്ണിനങ്ങ് കുശാലായല്ലോ, അടിപൊളി ഉടുപ്പൊക്കെ ഇട്ട് ഒരുങ്ങി ഇത് എങ്ങോട്ടാ പോകുന്നത്? അല്ല, പിറന്നാളായിട്ട് മറ്റേ മാലാഹക്കുട്ടിയെ പോലെ ഇരിക്കുന്ന ഒരു ഉടുപ്പുണ്ടായിരുന്നല്ലോ, അത് ഇടിപ്പിച്ചില്ലേ? അത് പിന്നെ നവ്യേച്ചി അത് ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്യാൻ നേരത്താണ് ആ ഉടുപ്പ് ഇടിയിപ്പിക്കുന്നത്. ഓ, ഓരോന്നിന്റെയൊക്കെ ഒരു യോഗം, അല്ലാതെ എന്താ പറയുക. ആ, എവിടെ കിടക്കണ്ട കൊച്ചായിരുന്നു, എന്നിട്ട് ദേ ഇപ്പൊ വന്ന് നിൽക്കുന്നതോ അനന്തപുരി തറവാട്ടില്. ആ ആട്ടെ, ഇതൊക്കെയാണ് പറയുന്നത് യോഗം എന്ന്. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ ജലജ വന്നിട്ട്, ഇത് യോഗമല്ല, യോഗം ഞാൻ പറയുന്നില്ല, കണ്ട പിള്ളാരെ കൊണ്ടുവന്ന് അനന്തപുരി തറവാട്ടിൽ നിർത്തി അവരൊക്കെ പിറന്നാളിന് കേക്കും കട്ട് ചെയ്ത് ആഘോഷിക്കാൻ ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും മുതുഭ്രാന്ത. പ്രത്യേകിച്ച് നിന്റെ ചേച്ചിക്ക്. നിന്റെ ചേച്ചിക്ക് ഈ പെൺകുട്ടീനെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടാ പോരെ, എന്തിനാ ഇവളിവിടെ പിടിച്ചു നിർത്തുന്നത്? ചേച്ചിക്കെന്നല്ല, സോറി, അനിയത്തിക്കെന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ നയന പറഞ്ഞു, അതെ അപ്പച്ചി, അപ്പച്ചി എന്തൊക്കെയാ ഈ വിളിച്ചു പറയുന്നത്? ദേ ഞാനൊരു കാര്യം പറയാം അപ്പച്ചി, അപ്പച്ചി ഒന്ന് മനസ്സിലാക്കണം. ഇതുപോലെ ഒരു ദിവസം അപ്പച്ചി ഇങ്ങോട്ട് കയറി വന്നപ്പം ഇവര് അതുപോലെ കൈ ഒഴിഞ്ഞിരുന്നെങ്കിൽ അപ്പച്ചി ഇപ്പൊ ഇവിടെ നിന്ന് സംസാരിക്കാൻ ആളുണ്ടാവില്ലായിരുന്നു. ഓ, എന്തു പറഞ്ഞാലും നിന്റെ അമ്മായിയമ്മയ്ക്ക് എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തലുണ്ടായിരുന്നു. ഇപ്പം ദേ അത് നിനക്കും പകർന്നു തന്നോ. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, സ്വന്തം ചേച്ചിയുടെ കുഞ്ഞിനെ താലോലിക്കാതെ കണ്ടവൾമാരുടെ കുഞ്ഞിനെ താലോലിച്ചിട്ട് നിനക്ക് എന്ത് കിട്ടാനാടി? കിട്ടും കിട്ടും, ഇരുന്നോ, ഒട്ടക്കണക്കിന് കിട്ടും. അപ്പോഴത്തേക്ക് നമ്മുടെ നയന പറഞ്ഞു, എനിക്ക് നിങ്ങളോട് തർക്കിക്കാൻ കൂടുതൽ താല്പര്യമില്ല ചേച്ചി. ചേച്ചിയുടെ അമ്മായിയമ്മ പറയുന്നത് കേട്ടിട്ട് ചേച്ചി ഓരോന്ന് ചെയ്താൽ അത് ചേച്ചിക്ക് തന്നെയായിരിക്കും ദോഷം. അതുകൊണ്ട് ഞാൻ പറയുക, വെറുതെ എന്തിനാ ചേച്ചി ചേച്ചിയുടെ അമ്മായിയമ്മയുടെ വാക്ക് കേട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നത്? എന്റെ കുട്ടിക്ക് ഇവിടെ ആരും ഒരു ഉടുപ്പ് പോലും മേടിച്ചു തരുന്നില്ലല്ലോ. ആര് പറഞ്ഞു ആ കുട്ടിക്ക് ഉടുപ്പില്ലേ? ആ കുട്ടിക്ക് ഒന്നുമില്ലേ? എന്റെ പൊന്ന് ചേച്ചി, ചേച്ചി ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. അനന്തപത്മനാഭന് കിട്ടാവുന്നതൊക്കെ കിട്ടുന്നുണ്ട്. അവന് സ്നേഹം കിട്ടുന്നുണ്ട്, വാത്സല്യം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അവൻ ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. അവനൊന്ന് വലുതായിക്കോട്ടെ, നടക്കാറായിക്കോട്ടെ, അവന് കളിക്കുന്ന സമയമാകുമ്പോൾ കളിപ്പാട്ടങ്ങൾ, നടക്കുന്ന സമയമാകുമ്പം അവന്റെ ആവശ്യങ്ങളെല്ലാം ഇവിടെ നടത്തി തരൂലോ എല്ലാവരും. പിന്നെ എന്തിനാ ചേച്ചി ഇങ്ങനെ മത്സരിക്കാൻ നിൽക്കുന്നത്? പിന്നെ ഞാൻ പോവാ, സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് പോവാണ് കേട്ടോ നയന. അപ്പോഴത്തേക്ക് നമ്മുടെ ജലജ അങ്ങോട്ട് തുടങ്ങിയില്ലേ, മോളെ നീ ഇവിടെ നിന്നോ, നിന്റെ മോളെ നിന്റെ മോനെ എടുക്കാനോ താലോലിക്കാനോ കൊഞ്ചിക്കാനോ ഒന്നും ഇവിടെ ആർക്കും സമയമില്ലല്ലോ. ഒരുത്തിയുടെ പിറന്നാൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കേമമാക്കുക, ആഘോഷിക്കുക, ഇതിനൊക്കെ കൂട്ടു നിൽക്കരുത്. പാവം എന്റെ അഭിമോനെ, എന്റെ അഭിമോനെ എല്ലാവരും എന്തൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ടിപ്പം എന്റെ അഭിമോനെങ്ങാനും ഈ സ്ഥാനത്ത് ഇതൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഇപ്പൊ എന്റെ അഭിമോനെ അടിച്ചിറക്കില്ലായിരുന്നോ? നീ സഹിതം അടിച്ചിറക്കിയേനെ. പാവം എന്റെ അഭിമോൻ അങ്ങനെയൊന്നും ചെയ്യില്ല. ഞാനവനെ വളർത്തിയത്, ഞാനവനെ നല്ലത് പറഞ്ഞു കൊടുത്താ വളർത്തിയത്. അതുകൊണ്ട് അവന് സ്നേഹം എന്തെന്നും വാത്സല്യം എന്തെന്നും എല്ലാം അവനറിയാം. അതുകൊണ്ട് അവനിപ്പം നിന്നെ, നിന്റെ കുഞ്ഞിനെയൊക്കെ സ്നേഹിക്കുന്നത്. എന്നിട്ടോ ഒരു വിലയും ഇല്ലാത്ത ഒരു നിലയും ഇല്ലാത്തവന് MD seat കൊടുത്തിരിക്കുന്നു. അവന് ഒരു ബ്രാഞ്ചെങ്കിലും ഏൽപ്പിച്ചോ? ഏൽപ്പിക്കൂ ഏൽപ്പിക്കുന്നു പറയുന്നതല്ലാതെ ഒരു ബ്രാഞ്ചും ഏൽപ്പിച്ചിട്ടില്ലല്ലോ. എന്നിട്ടാണ് വീരവാദം മുഴക്കിക്കൊണ്ട് നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അതും ഇതും ഒക്കെ പറഞ്ഞ് ഇങ്ങനെ കൊടുക്കാനുണ്ട്. അപ്പൊ ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷം ഇനിയിപ്പോ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും കഥയാണ്. ഇന്ന് കുറച്ച് താമസിച്ച് പോയി. രേവതിയുടെയും സച്ചിയുടെയും കഥ ഞാൻ ഇന്നലത്തെ പ്രമോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് കേട്ടോ ഇന്ന് വരുന്നത്. ഇന്നലത്തെ പ്രമോ ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കിക്കോളൂ. നോക്കട്ടെ, ഞാൻ രേവതിയുടെ സച്ചിയുടെ കഥ ഇത് കഴിഞ്ഞിടാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ഇടുന്നതായിരിക്കും കേട്ടോ. പിന്നെ മറക്കാതെ ഞാൻ പറഞ്ഞായിരുന്നു ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ നമുക്ക് വന്നിട്ടുണ്ട്. കമൻസിൻ്റെ അവിടെയാണ് ഹൈപ്പ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒരു ഹൈപ്പും കൂടെ കൊടുക്കണം കേട്ടോ ലൈക്കിൻ്റെ കൂടെ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.